നമസ്കാരം. ലോകത്തിന് തന്നെ ആശങ്കയായ ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിക്കുന്നതായി സൂചന. നിർണായകമായ ചില നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത് എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്ത. അതിലേക്ക് കടക്കുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിക്കുന്നതായി സൂചന. വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാനിയൻ TV report ചെയ്യുകയാണ്. ഇസ്രയേൽ മാധ്യമങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലെത്തി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായിട്ട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. 6 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത്. ഇസ്രയേലിലേക്ക് നടത്തിയ നാലാം തരംഗ ആക്രമണത്തിന് പിന്നാലെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിലെത്തിയത് എന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ചാനലായ ഇറാൻ പ്രസ് TV report ചെയ്യുന്നു. എന്തായാലും ഇതിൽ അമേരിക്കയുടെ ഒരു ഇടപെടലുണ്ട്. ട്രംപ് ഇത് തന്റെ വിജയമായി ഉയർത്തി കാണിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇസ്രായേലിലെ ചാനൽ 12, ഐനെറ്റ് എന്നീ മാധ്യമങ്ങളാണ് ഇസ്രായേലും വെടിനിർത്തൽ അംഗീകരിച്ചു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിലെ ബീർഷെബയിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതായി ചില ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ഒരു നിലപാട് പറയാത്തത് ഒരു ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിന് ഒരു അയവ് വരുന്നു എന്ന സൂചന തന്നെയാണ് മറ്റ് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും പങ്കുവെക്കുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിച്ചു എന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടിനിർത്തൽ നിലവിൽ വന്നു എന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും ഇത് അംഗീകരിച്ചു എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ ഇത്തരം ഒരു അവകാശവാദം ഉണ്ടായിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ സംഘർഷത്തെ 12 ദിവസത്തെ യുദ്ധമെന്ന് വിശേഷിപ്പിക്കാമെന്നും യുദ്ധം ഇതോടെ അവസാനിപ്പിച്ചു എന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്തായാലും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു സംഘർഷം നടന്ന സാഹചര്യത്തിലും ട്രംപ് ഇത്തരമൊരു നേതൃത്വം വഹിക്കുന്ന രീതിയിലുള്ള ഒരു അവകാശവാദവുമായി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ താനാണ് ഇടപെട്ടത് എന്ന അവകാശവാദവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചിരിക്കുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിലെത്തി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്.